ഗണപതിഭഗവാന്റെ പ്രിയപ്പെട്ടമൂന്നു രാശികൾ. വിഘ്നങ്ങൾ നീക്കി ഈ രാശിക്കാർ മുന്നേറും. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഏത് മംഗളകാര്യങ്ങൾ തുടങ്ങിയാലും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാറുണ്ട്. തടസ്സങ്ങളൊന്നും കൂടാതെ മംഗളകാര്യങ്ങൾ നടക്കാൻ വിഘ്നേശ്വരന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. വിഘ്നേശ്വരന്റെ അനുഗ്രഹമുള്ള വ്യക്തി സുഖവും സമൃദ്ധിയിലും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവർക്ക് ഭഗവാൻ ഭൗതിക സുഖങ്ങൾ നൽകുകയും കഷ്ടതയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. ഈ രാശിക്കാർ ഇവരാണ്. മേടം രാശിയാണ്. മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് വിഘ്നേശ്വരന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിജയം നേടുന്നവരായിരിക്കും. ദൈവാനുഗ്രഹവും ഐശ്വര്യവും സമൃദ്ധിയും ഇവർക്കൊപ്പമുണ്ടാകും. ഇവർക്ക് എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളവരായിരിക്കും. അടുത്തതായി മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽ ജനിച്ച ആളുകളിലും സദാ ഗണപതിയുടെ അനുഗ്രഹമുണ്ടാകും. ബിസിനസ്സിൽ ഇവർ ശോഭിക്കുന്നവരായിരിക്കും. സമൂഹത്തിലും തൊഴിലിടങ്ങളിലും ഇവർ പ്രശസ്തരായിരിക്കും. പുതിയ ആശയങ്ങൾ കൊണ്ട് ബിസിനസ്സിൽ നിന്ന് ധനമുണ്ടാക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. അടുത്തതായി മകരം രാശിയാണ്. ഗണപതി ഭഗവാന് പ്രിയപ്പെട്ട രാശിയാണ് മകരം രാശി. കഠിനാധ്വാനികളും മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നേടിയെടുക്കാൻ കഴിവുള്ളവരുമായിരിക്കും ഇവർ. ഇവർക്കൊരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കില്ല. സുഖസൗകര്യങ്ങളും സമ്പത്തും അനുഭവിക്കാൻ യോഗമുള്ളവരായിരിക്കും ഇവർ.